ജോബിന്റെ പുസ്തകത്തിൽ നിന്ന് അധ്യായം ഒൻപത് മറുപടി ജോബ് പറഞ്ഞു അങ്ങനെ തന്നെ ദൈവത്തിന്റെ മുൻപിൽ എങ്ങനെ നീതിമാനാകാൻ കഴിയും ഒരുവൻ ഏർപ്പെട്ടാൽ ആയിരത്തിൽ ഒരു തവണ പോലും അവിടത്തോട് ഉത്തരം പറയാൻ കഴിയുകയില്ല അവിടുന്ന് ജ്ഞാനിയും ബലിഷ്ടനുമാണ് അവിടത്തോടെ എതിർത്ത് ആർ ജയിച്ചിട്ടുണ്ട് അവിടുന്ന് പർവ്വതങ്ങളെ നീക്കി കളയുന്നു തന്റെ കോപത്തിൽ അവയെ മറിച്ചു കളയുന്നു എന്നാൽ അവ അത് അറിയുന്നില്ല അവിടുന്ന് ഭൂമിയെ പ്രകടനം കൊള്ളിക്കുന്നു അതിന്റെ തൂണുകൾ വിറയ്ക്കുന്നു അവിടുന്ന് സൂര്യനോട് കൽപ്പിക്കുന്നു അത് ഉദിക്കുന്നില്ല അവിടുന്ന് നക്ഷത്രങ്ങൾക്ക് മുദ്ര വയ്ക്കുന്നു മാത്രമാണ് ആകാശത്തെ വിരിച്ചത് അവിടുന്ന് തിരമാലകനെ ചവിട്ടി പിരിക്കുന്നു സപ്തർഷി മണ്ഡലം കാർത്തിക എന്നിവയേയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും അവിടുന്ന് സൃഷ്ടിച്ചു ദുർന്നയുമായ മഹാകൃത്യങ്ങളും എണ്ണമറ്റ അത്ഭുതങ്ങളും അവിടുന്ന് പ്രവർത്തിക്കുന്നു അവിടെ നിന്നെ കടന്നു പോകുന്നു ഞാൻ അവിടത്തെ കാണുന്നില്ല അവിടുന്ന് നടന്നു നീങ്ങുന്നു ഞാൻ അവിടത്തെ അറിയുന്നില്ല പിടിച്ചെടുക്കുന്നു തടയാൻ ആർക്ക് കഴിയും എന്താണ് ഈ ചെയ്യുന്നത് എന്ന് ആർക്ക് ചോദിക്കാൻ കഴിയും ദൈവം തന്റെ കോപത്തെ പിൻവലിക്കുകയില്ല പിൻവലിക്കുകയില്ലാവിന്റെ സഹായകർ അവിടുത്തെ മുൻപിൽ കുമ്പിടുന്നു അപ്പോൾ അവിടത്തോട് ഉത്തരം പറയാൻ എനിക്ക് എങ്ങനെ വാക്കുകിട്ടും അവിടത്തോട് മറുപടി പറയാൻ എനിക്ക് കഴിയുകയില്ല എന്നെ കുറ്റം വിരിക്കുന്ന അവിടത്തെ കരുണയ്ക്ക് വേണ്ടി ഞാൻ യാചിക്കണം ഞാൻ വിളിച്ച് അപേക്ഷിച്ചിട്ട് അവിടെ ഉത്തരം അരുളിയാലും അവിടുന്ന് എന്റെ ശബ്ദം ശ്രവിക്കുകയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുകയില്ല എന്തെന്നാൽ കൊടുക്കാറ്റയച്ച് അവിടെ എന്നെ തകർക്കുന്നു അകാരണമായി എന്റെ മുറിവുകൾ വർദ്ധിപ്പിക്കുന്നു ശ്വസിക്കാൻ പോലും അവിടെ എന്നെ അനുവദിക്കുന്നില്ല ിക്ത അനുഭവങ്ങൾ കൊണ്ട് അവിടെ നിറയ്ക്കുന്നു ഇതൊരു ബലപരീക്ഷണമാണെങ്കിൽ എന്റെ ന്യായവാദം കേൾക്കാൻ ആർ അവിടുത്തെ വിളിച്ചു വരുത്തും ഞാൻ നിഷ്കണങ്കനായിരുന്നാലും എന്റെ വാ എന്നെ കുറ്റം വിധിക്കും ഞാൻ കുറ്റമറ്റവനാണെങ്കിലും അവിടെ എന്നെ കുറ്റക്കാരനായി തെളിയിക്കും ഞാൻ നിഷ്കണങ്കനാണ് എന്നെ തന്നെ പരിഗണിക്കുന്നില്ല ഞാൻ എന്റെ ജീവനെ വെറുക്കുന്നു എല്ലാം ഒന്നുപോലെയാണ് അതിനാൽ ഞാൻ പറയുന്നു ഒന്നുപോലെ നശിപ്പിക്കുന്നു അനർത്ഥം അപ്രതീക്ഷിതമായ മരണത്തിന് കാരണമാകുമ്പോൾ അവിടെ നിന്ന് നെനിമാനുണ്ടായി വിപത്തിൽ പരിഹസിച്ചിരിക്കുന്നു ഭൂമി ദുഷ്ടന്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു

പിന്നെന്തിനും ഞാൻ പറഞ്ഞാൽ എണ്ണുകയില്ലെന്ന് ഞാൻ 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 എല്ലാ ദുരിതങ്ങളെയും ഭയപ്പെടുന്നു കുറ്റക്കാരനായി വിധിക്കപ്പെടും നിഷ്ഫലമായി പ്രയത്നിക്കുന്നു ഞാൻ മഞ്ഞുകൊണ്ട് എന്നെ കഴുകിയാലും എന്റെ കരങ്ങൾക്ക് ശാരശുദ്ധി വരുത്തിയാലും അങ്ങനെ ചെളിക്കുഴിയിൽ മുക്കും എന്റെ വസ്ത്രങ്ങൾ പോലും എന്നെ വെറുക്കും ഞാൻ അവിടത്തോട് മറുപടി പറയേണ്ടതിനും ഒരുമിച്ച് ന്യായവിസ്താരത്തിന് വരുന്നതിനും അവിടെ നിന്ന് എന്നെ പോലെ മനുഷ്യനല്ലോ നമ്മൾ ഇരുവരെയും കേൾക്കും മധ്യസ്ഥ നമ്മൾക്കില്ലല്ലോ അവിടുന്ന് ശിക്ഷാ ദണ്ട് എന്നിൽ നിന്ന് നീക്കിക്കളയട്ടെ അവിടത്തെ കുറിച്ചുള്ള ഭീതി എന്നെ ഭയപ്പെടുത്താതിരിക്കട്ടെ അപ്പോൾ അവിടത്തെ കുറിച്ചുള്ള ഭയം കൂടാതെ ഞാൻ സംസാരിക്കും എന്നാൽ എന്റെ സ്ഥിതി അതല്ല ではじゃあね。